ഇന്ന് നമുക്ക് ഒരു സദ്യയുടെ ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു അടിയന്തര സദ്യയുടെ ഓർഡർ ആയിരുന്നു. മരിച്ചിട്ട് 16-ാം ദിവസം നടത്തുന്ന സദ്യ ഉണ്ടല്ലോ, അതിന്റെ ആയിരുന്നു. ഒരു 100-100 പേർക്കുള്ള സദ്യയായിരുന്നു കേട്ടോ. അപ്പൊ നമുക്ക് ഈ അടിയന്തര സദ്യ എന്ന് പറയുമ്പോഴേ നമുക്ക് ഇത്തിരി വർക്ക് കൂടുതലാണ്. അതായത് ഈ അപ്പം വട, എള്ളുണ്ട അങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ വേണം. ശർക്കര വരട്ടി, കായ് വറുത്തത്, ഇതൊക്കെ വേണം. അപ്പൊ നമ്മളിതൊക്കെ ഉണ്ടാക്കണം. നമുക്ക് അപ്പവും വടയൊക്കെ നമുക്ക് ഉണ്ടാക്കണം. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇത്തിരി വർക്ക് കൂടുതലാണ്. അപ്പൊ നമ്മൾ ഒരു വൈകിട്ട് 5 മണിയോടുകൂടി തന്നെ നമ്മൾ വർക്കുകളൊക്കെ തുടങ്ങും കേട്ടോ. പച്ചക്കറികളൊക്കെ അരിയാനും പിന്നെ പച്ചക്കറികളൊക്കെ കട്ട് ചെയ്ത് തരുന്നത് എൻ്റെ നെയ്ബറാണ്. കൂട്ടുകറിക്കും അതേപോലെ അവിയലിനൊക്കെ എനിക്ക് അവർ നന്നായിട്ട് കട്ട് ചെയ്ത് തരും കേട്ടോ. എല്ലാ സദ്യക്കും അവർ തന്നെയാണ് എനിക്ക് കട്ട് ചെയ്ത് തരുന്നത്. എനിക്ക് ഭയങ്കര ഹെൽപ്പാണ് കേട്ടോ അവർ. അപ്പൊ നമ്മളെ പച്ചടിയാണ് ഉണ്ടാക്കുന്നത്. പച്ചടിയും കാളനും നമ്മൾ തലേ ദിവസം വൈകിട്ട് തന്നെ ഉണ്ടാക്കി വെക്കും കേട്ടോ. അപ്പൊ ഇവിടെ കാളന്റെ ചേനയും കൈയൊക്കെ അരിഞ്ഞ് നമ്മൾ കുക്കറിലിട്ടൊന്ന് വേവിച്ചിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ഏത്തപ്പഴം ഉണ്ടല്ലോ, ഏത്തപ്പഴവും പൈനാപ്പിളും കൂടെ അതും ഇതേപോലെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പൊക്കെ ഇട്ട് വേവിച്ചിട്ട് അത് നമ്മൾ ഒന്ന് ഉരുളിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതിൽ കുറച്ച് മധുരമൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് വെള്ളമൊക്കെ വറ്റി വന്നപ്പോൾ അതിലേക്ക് തേങ്ങയും കടുകും കൂടെ അരച്ച് ചേർക്കുകയാണ് കേട്ടോ. പച്ചമുളകും ഇത്തിരി കരിവേപ്പിലയും കൂടെ അരച്ചിട്ട് ചേർക്കുകയാണ് ചെയ്യണം കേട്ടോ. ഒരല്പം അധികം പുളിയില്ലാത്ത തൈരും കൂടെ ഞാൻ ചേർക്കാറുണ്ട്. സാധാരണ പച്ചടിയിൽ അങ്ങനെ ചേർക്കാറില്ല എന്ന് തോന്നുന്നു, പക്ഷെ ഞാൻ ഒരിത്തിരി തൈര് ചേർക്കാറുണ്ട്, അധികം പുളിയില്ലാത്ത തൈര് കേട്ടോ. എന്നിട്ട് നമ്മൾ കടുകും മുളകും കറിവേപ്പിലയും കൂടെ ഒന്ന് മൂപ്പിച്ചൊഴിക്കുകയാണ്. അതേപോലെ തന്നെ കാളനിലേക്കും കടുക്, മുളക്, ഉലുവ, കറിവേപ്പില എല്ലാം കൂടെ നമ്മൾ ഒന്ന് മൂപ്പിച്ചൊഴിക്കുകയാണ്. അപ്പൊ കാളനിലേക്ക് ഞാൻ ഇത്തിരി കളറ് കുറവാണെന്ന് തോന്നിയപ്പോൾ ഇത്തിരി മഞ്ഞപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ സാമ്പാറിനുള്ള പരിപ്പ് വേവിക്കാൻ വെച്ചിട്ടുണ്ട്, തോരപ്പരിപ്പ് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാനിവിടെ സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇവിടെ സോമൻ ചേട്ടൻ തേങ്ങ ചിരണ്ടാണ്. ഇപ്പൊ ഒന്നാമത്തെ ഈ സമയമായി ക്ലൈമറ്റ് ഇങ്ങനത്തെ ആയത് കാരണം നല്ല ടെൻഷനാണ് കേട്ടോ. കാരണം കറണ്ടൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് തേങ്ങ ചിരണ്ടലും അതേപോലെ അരക്കലും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിറ്റേ ദിവസം രാവിലെ നമ്മൾ വേവിച്ച് വെച്ച പരിപ്പിലേക്ക് കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. മത്തങ്ങ, അതേപോലെ തക്കാളി, വഴുതനങ്ങയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് നമ്മൾ കായവും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കിയ സാമ്പാർ പൊടിയാണ് കേട്ടോ ഞാനിപ്പോൾ ഇതിലൊക്കെ ഉപയോഗിക്കുന്നത്. പക്ഷെ അതിനൊക്കെ നല്ല ഫ്ലേവർ ഉണ്ട് കായത്തിന്റെ. എന്നാൽ പോലും ഞാൻ ഒത്തിരി കായം ചേർക്കും കേട്ടോ പരിപ്പൊക്കെ വേവിക്കുമ്പോൾ. അപ്പോഴത്തേക്ക് ഇവിടെ സോമൻചേട്ടനെ ചോറ് ഊറ്റുന്നുണ്ട്. അതൊരു 100 പേർക്ക് വെക്കാൻ പറ്റും, ചോറ് വെക്കാൻ പറ്റുന്ന കലമാണ് കേട്ടോ അത്. അപ്പൊ ഇവിടെ സാമ്പാറൊക്കെ ആവുന്നുണ്ട്. അപ്പൊ ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കണില്ല കേട്ടോ. നമ്മള് ഇത്രയും കുറേ ഐറ്റംസ് ഒക്കെ ഉള്ളത് കാരണം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാനായിട്ട് ബുദ്ധിമുട്ടാവും. അപ്പൊ സാമ്പാറൊക്കെ ആയപ്പോഴേ ഞാൻ കുറച്ച് മല്ലിയിലൊക്കെ ഇട്ട് കൊടുത്തു. അതേപോലെ തന്നെ ഇപ്പുറത്തെ അടുപ്പിൽ രസം ആവുന്നുണ്ട്, രസവും റെഡി ആയിട്ടുണ്ട്. അതിൽ നമ്മളിത്തിരി മല്ലിയിലൊക്കെ നന്നായിട്ട് തന്നെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഇവിടെ രസം ആയിട്ടുണ്ട്. നമ്മൾ കൂട്ടുകറിയാണ് കേട്ടോ. ചേനയും കായയും കൂടെ നമ്മൾ ഉരുളിലേക്ക് ഇട്ട് കൊടുത്തു. കുറച്ച് കടല വേവിച്ചതും കൂടെ ഉപ്പിട്ട് വേവിച്ചതും കൂടെ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മളിവിടെ സാമ്പാറിന് വറുത്തിടുവാണ്. സാമ്പാർ വറുത്തിടുമ്പോൾ ഞാൻ നമ്മുടെ സാമ്പാർ പൊടിയും കൂടെ കുറച്ചൊന്ന് മൂപ്പിച്ച് ഒഴിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു ഫ്ലേവറാണ് സാമ്പാർ ഉണ്ടാക്കുമ്പോൾ. എല്ലാവരും അങ്ങനെ ചെയ്യണം കേട്ടോ. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനിവിടെ പായസത്തിനുള്ള തേങ്ങയൊക്കെ ഒന്ന് അടിച്ച് പാലെടുത്ത് വെക്കുകയാണ് കേട്ടോ. നേരത്തെ തന്നെ അതൊക്കെ ചെയ്ത് വെക്കുവാണ്. ഇതിവിടെ നമ്മുടെ കൂട്ടുകറി റെഡിയായി. ആവശ്യത്തിന് മധുരമൊക്കെ ചേർത്ത് കൊടുത്തു, ഉപ്പും മധുരമൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ തേങ്ങയും ജീരകവും കുറച്ച് കറിവേപ്പിലയും കൂടെ അരച്ചെടുത്തത് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പം അത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടായി തിളച്ചതായിട്ട് വരുമ്പോൾ ഓഫ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് മെയിൻ പണിയുള്ളത് ഇതിലേക്കുള്ള തേങ്ങ വറുത്ത് ചേർക്കലാണ്. അപ്പം ഞാനിവിടെ തേങ്ങ വറക്കാൻ പോവാണ് കേട്ടോ. വെളിച്ചെണ്ണയിൽ ഉരുളി വെച്ച് കൊടുത്തു. അതിലേക്ക് നന്നായിട്ട് തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഒരു 3-4-5 തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ വറക്കാനായിട്ട്. എന്നിട്ട് ചെറിയ തീയിൽ തന്നെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. എനിക്ക് സാമ്പാർ പൊടിയുടെ ഓർഡറുകൾ കുറേ വരുന്നുണ്ട് കേട്ടോ. കുറേ പേര് മെസ്സേജ് ഇടുന്നുണ്ട്. എനിക്ക് ഈ വർക്കുകളൊക്കെ ഉള്ളത് കൊണ്ട് എനിക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പൊ ഞാൻ ഇനി എനിക്ക് തോന്നുന്നു നാളെയൊക്കെ ഉണ്ടാക്കാൻ പറ്റുമായിരിക്കും എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പൊ നാളെ ഞാൻ ഉണ്ടാക്കുമ്പോഴത്തേക്കും നമ്മൾ വീഡിയോ ഇടുമല്ലോ, അത് മാത്രമല്ല ഞാൻ എല്ലാവർക്കും മെസ്സേജ് ഇട്ടേക്കാം കേട്ടോ. അപ്പൊ ഇവിടെ നമ്മൾ അവിയൽ ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ അവിയലിനുള്ള കഷ്ണങ്ങളൊക്കെ ഉരുളിയിലേക്ക് ഇട്ട് കൊടുത്തു. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. ഇനി നന്നായിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ അവിയലൊന്ന് വേവിക്കാൻ വെക്കുവാണ് കേട്ടോ. അപ്പൊ ഇവിടെ സോമൻ ചേട്ടൻ ഏറ്റെടുത്തിട്ടുണ്ട് നമ്മുടെ കൂട്ടുകാരിയുടെ തേങ്ങ വറുക്കുന്ന ജോലി. കാരണം ഞാനിവിടെ അങ്ങ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇവിടെ നടക്കുകയാണ്. അപ്പൊ തേങ്ങയൊക്കെ നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വന്നപ്പോഴേ നമ്മൾ അവിടെ ഒരു പ്ലേറ്റ് വെച്ചിട്ട് നമ്മൾ കോരിയിടുകയാണ് കേട്ടോ. കയ്യിൽ വെച്ചിട്ടൊക്കെ കോരിയിടാൻ നിന്ന് തേങ്ങയൊക്കെ കരിഞ്ഞു പോകും. പ്ലേറ്റ് വെച്ചിട്ട് നമ്മൾ കോരിയിടുകയാണ്. ഇനി സെയിം ആ തേങ്ങയൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷം സെയിം ഉരുളിയിൽ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. കടുകും മുളകും കറിവേപ്പിലയും കൂടെ ഒന്ന് മൂപ്പിച്ചിട്ട് നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ കൂട്ടുകറി റെഡി ആയിട്ടുണ്ട്. സോമൻ ചേട്ടൻ ഇവിടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെ ഈ വലിയ ചട്ടുകമൊക്കെ വെച്ചിട്ട് എനിക്കിതൊക്കെ ഇങ്ങനെ മിക്സ് ചെയ്യാനൊക്കെ ഭയങ്കര പണിയാണ്. ഇവിടെ ഇതൊക്കെ ചെയ്യുന്നത് സോമൻ ചേട്ടൻ തന്നെയാണ് കേട്ടോ. അപ്പൊ നമ്മൾ അവിയൽ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പൊ അവിയലൊന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല കേട്ടോ. നമ്മൾ മാങ്ങയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ അരപ്പ് ചേർത്ത് കൊടുത്തു. തേങ്ങയും അതേപോലെ ജീരകവും പച്ചമുളകും കറിവേപ്പിലയൊക്കെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. അത് നന്നായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. കുറച്ച് കറിവേപ്പിലയും വെളിച്ചെണ്ണയൊക്കെ വെച്ച് കൊടുത്ത് തന്നപ്പോൾ നമ്മുടെ അവിയൽ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ കുമ്പളങ്ങയും വൻപയറും കൂടെ ഓലൻ വെക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വൻപയർ ഞാൻ ഇവിടെ നേരത്തെ വേവിച്ച് വെച്ചതാണ് കേട്ടോ, കുറച്ച് ഉപ്പിട്ടിട്ട്. അപ്പം അത് ഇട്ട് കൊടുത്തതിന് ശേഷം രണ്ടാം പാലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. രണ്ടാം പാലും കൂടെ ചേർത്തിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാനിതിൽ വെള്ളം ചേർത്തിട്ടല്ല, രണ്ടാം പാൽ ചേർത്തിട്ടാണ് കേട്ടോ ഞാനിത് വേവിക്കാറ്. ഇനി ഒരു ഇതിന് ഓലനൊക്കെ ഒരു ചെറിയ എരിവേ ഉണ്ടാവുള്ളൂ. ഒരു 3-4-5 പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ആ തേങ്ങാപ്പാലിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് വെന്ത് വരണം കേട്ടോ.
അപ്പോൾ ഒരു 10-15 മിനിറ്റിനുള്ളിൽ നമ്മളുടെ ഓലൻ റെഡിയായി. അപ്പോൾ ഓലൻ റെഡിയായി എല്ലാം ആ തേങ്ങാപ്പാലൊക്കെ നന്നായിട്ട് വറ്റി വന്നപ്പോഴത്തേക്കും ഞാനതിലേക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുത്തു. കുറച്ച് കറിവേപ്പിലയും വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തപ്പോൾ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഓലനും ഇവിടെ റെഡിയായി കേട്ടോ. ഇനി അടുത്തത് നമ്മൾ പായസം ഉണ്ടാക്കാൻ പോവാണ്. ഉരുളി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് നെയ്യ് ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് നമ്മൾ വേവിച്ച് കഴുകി ഊറ്റി വെച്ചിരിക്കുന്ന അടയാണ് കേട്ടോ. വലിയ അടയുണ്ടല്ലോ, മറ്റേ നമ്മുടെ എക്സൽ എന്നാണ് ഇതിന് പറയുക. നമ്മൾ നല്ല വീതിയുള്ള വലിയ അട, അതിൻ്റെ പ്രഥമനാണ് നമ്മൾ ഈ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കുക കേട്ടോ. അപ്പം അട ഇട്ട് കൊടുത്തിട്ട് ഒരു 2-3 മിനിറ്റ് ഒന്ന് നന്നായിട്ട് വഴറ്റി കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് ശർക്കര മെൽറ്റ് ചെയ്ത് ഉരുക്കി വെച്ചിരിക്കുന്നതാണ്, അത് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ട് ഇനി ഈ ഒരു ശർക്കര പാനിയിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് വറ്റി വരണം. ആ ശർക്കരയിൽ ആ അടയൊക്കെ ഒന്ന് നന്നായിട്ട് പിടിച്ച് വറ്റി വരണം കേട്ടോ. അപ്പോഴത്തേക്ക് ഞാനിവിടെ തോരൻ ഉണ്ടാക്കാൻ വേണ്ടി ഉരുളി അടുപ്പത്ത് വെച്ച് കൊടുത്തു. അതിലേക്ക് കടുക്, ഉഴുന്ന് പരിപ്പ്, മുളക്, കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തു. ഒന്ന് മൂപ്പിച്ചതിന് ശേഷം നമ്മൾ ക്യാബേജ്, തേങ്ങയും പച്ചമുളകും കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അതിട്ട് കൊടുക്കുകയാണ്. ആവശ്യത്തിന് ഉപ്പ് മഞ്ഞപ്പൊടിയൊക്കെ ചേർത്തിട്ടുണ്ട്. തോരനിൽ ഇനി വേറെ പണിയൊന്നുമില്ല. തോരൻ കുറച്ച് നേരം ഇതേപോലെ നന്നായിട്ടൊന്ന് ആ ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് തോരൻ റെഡിയാവും കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ പായസം ഇവിടെ നന്നായിട്ടൊന്ന് വറ്റി വരണ്ട് വന്നിട്ടുണ്ട്. അപ്പം ഇനി ഞാനിതിലേക്ക് കുറച്ച് കദളിപ്പഴവും പഞ്ചസാരയും കൂടെ ഒന്ന് മിക്സിയിൽ അടിച്ചിട്ട് ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോഴേ നല്ലൊരു ഫ്ലേവറും നല്ലൊരു ടേസ്റ്റും ഒക്കെ കിട്ടും. അതേപോലെ തന്നെ പായസത്തിന് നല്ലൊരു കൊഴുപ്പും ഉണ്ടാവും കേട്ടോ. ഇനി ഇതിന്റെ റോ ടേസ്റ്റ് മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളൊരു 10-16 തേങ്ങയുടെ പാലെടുത്ത് വെച്ചിട്ടുണ്ട്. അതിന്റെ രണ്ടാം പാലാണ് കേട്ടോ ചേർത്ത് കൊടുക്കാൻ പോണത്. പിന്നെ ആ രണ്ടാം പാലിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് വറ്റി കുറുകി വരുമ്പോഴാണ് നമ്മൾ ഒന്നാം പാല് ചേർത്ത് കൊടുക്കുക. അപ്പം ഇനി ഇതിവിടെ ഇതിന്റെ റോ ടേസ്റ്റ് ഒക്കെ നന്നായിട്ട് മാറിയപ്പോൾ നമ്മളിതിലേക്ക് രണ്ടാം പാല് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് വറ്റി കുറുകി വരണം. അപ്പൊ ഇത് നമ്മളെ ഇങ്ങനെ കൈയെടുക്കാതെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ പായസമൊക്കെ നന്നായിട്ട് വറ്റി കുറുകി വന്നപ്പോൾ നമ്മളിത് ഒന്നാം പാലിലേക്ക് കുറച്ച് ജീരകവും ഏലക്കായും പഞ്ചസാരയും കൂടെ നന്നായിട്ട് പൊടിച്ചെടുത്തത് ചേർത്ത് കൊടുക്കുകയാണ്. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇത് ചേർത്ത് കൊടുത്തിട്ട് തിളയ്ക്കൊന്നും വേണ്ട, ഒന്ന് നന്നായിട്ട് ചൂടായി വരുമ്പോൾ തന്നെ നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിതിന് മുന്നേ ഇതിൻ്റെ ഒരു റെസിപ്പി ഈ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഈ ഒരു പായസം ഉണ്ടാക്കണത് കേട്ടോ. ഒരുപാട് കമന്റുകൾ നെഗറ്റീവായിട്ട് വന്നിട്ടുണ്ടായിരുന്നു, ഇതെന്ത് പായസമാണ് ഉണ്ടാക്കണത്, ഇതിലെ കശുവണ്ടിയോ തേങ്ങയോ കൊത്തതൊക്കെ ഇടാത്തത് എന്താന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പൊ നമ്മൾ ഈ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഈ ഒരു പായസം ഉണ്ടാക്കുമ്പോഴേ നമ്മളിതിലേക്ക് വേറെ ആർഭാടങ്ങളൊന്നും ഇടാറില്ല കേട്ടോ, ചെയ്യാറില്ല. നമ്മൾ ഇങ്ങനെ തന്നെയാണ് ഇത് ഉണ്ടാക്കാറ് കേട്ടോ. അപ്പൊ ഇതൊന്ന് ചൂടായി വന്നപ്പോഴേ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തു. ഒപ്പം തന്നെ കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ടേസ്റ്റ് ബാലൻസ് ചെയ്യാനായിട്ട് ഒരിത്തിരി ഉപ്പും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പൊ നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. സോമൻ ചേട്ടൻ ഇവിടെ പപ്പടം കാച്ചി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഓൾമോസ്റ്റ് നമ്മുടെ പാക്കിങ്ങും കാര്യങ്ങളും എല്ലാം റെഡിയാണ്. നമ്മുടെ വണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.